ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന Asm പരീക്ഷയുടെ provisional answer key ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ലാഹോർ. തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ് ഏതു പേരിലാണ് അറിയപ്പെട്ടത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇറയിളി. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശം? ഓപ്ഷൻ ഡി ആണ് ആൻസർ, മലബാർ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ശുദ്ധി പ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ആര്യസമാജം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ അഴീക്കൽ തീരത്തിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കത്തിയമർന്ന കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലെ ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? ഇവിടെ P S C answer കൊടുത്തേക്കുന്നത് ഓപ്ഷൻ ഡി നവശേവ എന്നാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് താപചാലനം. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് സംവഹനം. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്, ഒന്ന് ശരി എന്നുള്ളത്. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ വ്യാ താപം വ്യാപിക്കുന്ന പ്രക്രിയ അഭിവഹനമാണ്. അടുത്തത്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഇവിടെ ഓപ്ഷൻ സി ആണ് P S C answer കൊടുത്തിരിക്കുന്നത്. രണ്ട് മാത്രം ശരി, ബംഗ്ലാദേശാണ് ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫൈനൽ ആൻസർ കീയിൽ ഇതിൻ്റെ ഉത്തരം മാറ്റം പ്രതീക്ഷിക്കാം. ശരിക്കും ആൻസർ അഫ്ഗാനിസ്ഥാനാണ്. ഇനിയും ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം? ഓപ്ഷൻ എ ആണ് ആൻസർ, തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് കിഴക്ക്. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി? ഓപ്ഷൻ ഡി ആണ് ആൻസർ, സിന്ധു. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി സിന്ധു. പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം ഏത്? ഇവിടെ ബഗ്ലിഹാർ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ സി ആണ് ആൻസർ. പക്ഷേ ഇവിടെ മൂന്നും ഒന്നും എന്നുള്ളതാണ് ഇവിടെ P S C answer കൊടുത്തിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ്. കേരള കേരളത്തിൽ സർക്കാർ നടപ്പിലാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ജീവനം. നഷ്ടകരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് ഇവരിൽ ആരാണ്? Option A J A Schumpeter. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ചുവടെ തന്നിരിക്കുന്ന ഏത് ചോദ്യത്തിലാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. താഴെ തന്നിരിക്കുന്നതിൽ ഏത് വിഭാഗമാണ് സാമൂഹ്യ സുരക്ഷാ കോഡ് രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻ സി സർക്കാർ ജീവനക്കാർ.
വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഈ പ്രസ്താവന മുന്നോട്ട് വെച്ചത് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ. ഒരു പ്രദേശത്തെ ഇരുപത് അംഗങ്ങളോളം വരുന്ന ആളുകൾ ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി അംഗങ്ങൾക്ക് വായ്പ നൽകുന്നു. ഈ സമ്പ്രദായമാണ് option D micro finance. Micro finance ആണ്. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷന്റെ chairman option B doctor Arvind Panagariya. ഒരു രാജ്യം അതിന്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിന്റെ ജനങ്ങളാണ് എന്ന വരികൾ ഉദ്ധരിച്ചാണ് കേന്ദ്ര ധന ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റ് അവതരിപ്പിച്ചത്. ഈ വരികൾ എഴുതിയത് ഗുരജട അപ്പറാവു ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് പത്തൊൻപതിൽ പെടാത്ത പ്രസ്താവന ഏത്? ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. ആർട്ടിക്കിൾ പതിനാലാണ്. സോഷ്യലിസം, മതേതരത്വം എന്ന രണ്ട് പദങ്ങൾ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് കൂട്ടിച്ചേർത്തത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ആമുഖം. സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി, ചൂപ്പുനാടയില്ലാതെ എല്ലാവരിലേക്കും സുരക്ഷിതവും വേഗ വേഗത്തിലുള്ളതുമായ വിവരങ്ങൾ എത്തിച്ചേരുന്നു, വിവേചനമില്ലാതെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന പദ്ധതി. ഇ ഗവേണൻസിനെ കുറിച്ച് ഈ പ്രസ്താവന ആരുടേതാണ്? ഓപ്ഷൻ ഡി ആണ് answer, A P J Abdul Kalam. അടുത്തത് ചേരുപടി ചേർക്കാനാണ്. യൂണിയൻ ലിസ്റ്റ് വരുന്നത് സെൻസസ്, സംസ്ഥാന ലിസ്റ്റ് ജയിലുകൾ, കൺകറന്റ് ലിസ്റ്റ് വനം, അവശിഷ്ട അധികാര സൈബർ നിയമങ്ങൾ, അങ്ങനെയാണ് വരിക. ഓപ്ഷൻ എ ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത് അല്ലെങ്കിൽ ഏതൊക്കെ? ഓപ്ഷൻ ബി ആണ് ആൻസർ, രണ്ടും മൂന്നും പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ളത്. അടുത്തത്, കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് വ്യക്തിക്ക് നൽകുന്ന പാരിതോഷികം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ദരിദ്രരിൽ ദരിദ്രരായിട്ടുള്ള ജനവിഭാഗത്തിന് തുച്ഛമായ വിലക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, അന്ത്യോദയ അന്നയോജന പദ്ധതി. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ളത് കണ്ടെത്താനാണ്.
ഓപ്ഷൻ സി ആണ് ആൻസർ. ഇതിന് ഇതിനുള്ള ഉത്തരവിറക്കിയത് ശ്രീമൂലം തിരുനാൾ രാജാവാണ് എന്നുള്ളതാണ് ഇവിടെ തെറ്റ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? രാജ്യസഭയുടെ കാലാവധി ആറ് വർഷമാണ്. തെറ്റാണ്, കാലാവധി ഇല്ല രാജ്യസഭയ്ക്ക്. രാജ്യസഭ പാർലമെൻറ്റിൻ്റെ അധോമണ്ഡലമാണ്. തെറ്റാണ്, ഉപരിമണ്ഡലമാണ്. അതുപോലെ രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ്. തെറ്റാണ്, മുപ്പത് വയസ്സാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭാ അംഗങ്ങളുടെ പ്രാതിനിധ്യം തുല്യമാണ്. തെറ്റാണ്. അപ്പം എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ബി ഓപ്ഷനാണ് ശരിയായിട്ടുള്ള answer. M G N R E G എയുടെ പൂർണ്ണരൂപം ഏത്? ഓപ്ഷൻ എ ആണ് answer, Mahatma Gandhi National Rural Employment Guarantee Act. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെ? ഇവിടെ തെറ്റായിട്ടുള്ളത് രണ്ട് മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു, രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അടുത്തത്, രാജ്യത്താദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബില്ല് നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തോടെ അയച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, കേരളം. സുരക്ഷായനം ഏതിൻ്റെ മുദ്രാവാക്യമാണ്? നമ്മുടെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അത അതോറിറ്റിയുടെ എന്താണ് മുദ്രാവാക്യമാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് answer, K S D M A. CRISPR Cas nine സാങ്കേതികവിദ്യയുടെ പ്രധാന പ്രയോജനങ്ങൾ എന്തെല്ലാം? ഓപ്ഷൻ ഡി ആണ് ആൻസർ, മുകളിൽ പറഞ്ഞതെല്ലാം. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും ശരിയായ വാക്സിൻ്റെയും അസുഖത്തിൻ്റെയും ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ് answer, O P V polio. Ozone പാളിയുടെ ശോഷണത്തിന് പ്രധാന കാരണമായ രാസവസ്തു ഏതാണ് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്? ഏതാണ്? സി എഫ് സി ആണ്, ക്ലോറോ ഫ്ലൂറോ കാർബണുകളാണ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ എ ആണ് ആൻസർ, റിക്കറ്റ്സ്. ആരോഗ്യ കേരളം പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം എന്താണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ആരോഗ്യ സേവനങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളിലേക്ക് എത്തിക്കുക. തലച്ചോറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ സെറിബ്രത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ എ ആണ് ആൻസർ, ഒന്നും നാലുമാണ്. സെറിബ്രം മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ്. അതുപോലെ ചിന്തനം, ഓർമ്മ, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കൽ, ഭാഷ, തീരുമാനങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. എന്താണ് ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻ സി, അനിയന്ത്രിതമായിട്ടുള്ള ഭക്ഷണശീലം. അമ്ലമഴയുടെ പി എച്ച് മൂല്യം ഏകദേശം എത്രയാണ്? അഞ്ച് പോയിൻറ്റ് ആറിൽ താഴെയാണ്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായിട്ടുള്ള പ്രതിപ്രവർത്തനമുണ്ടായിരിക്കും. ന്യൂട്ടൻ്റെ എത്രാമത്തെ ചലന നിയമമാണ്? ഓപ്ഷൻ സി, മൂന്നാം ചലന നിയമമാണ്.
അടുത്തത്, വൈദ്യുതകാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗം ഏതാണ്? ആവൃത്തി ഏറ്റവും കൂടിയത് ഓപ്ഷൻ എ ആണ്, ഗാമ കിരണം. ഭൂമിയുടെ കേന്ദ്രത്തിൽ ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം ജിയുടെ മൂല്യം കേന്ദ്രത്തിൽ zero metre per second square ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ high speed train C R four fifty അനാച്ഛാദനം ചെയ്ത രാജ്യം? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ചൈന. നാസയിലെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബാരി വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഒൻപത് മാസക്കാലം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഗവേഷണത്തിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങിയത് ഏത് വാഹനത്തിലായിരുന്നു? ഓപ്ഷൻ സി ആണ് answer, SpaceX Crew Dragon. നൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാം കാർബൺ ഡയോക്സൈഡിൽ എത്ര മോൾ കാർബൺ ഡയോക്സൈഡ് അടങ്ങിയിരിക്കുന്നു എന്ന് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് ആൻസർ, മൂന്ന് മോൾ. കാർബൺ ഡയോക്സൈഡ് മാസ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് നാൽപ്പത്തിനാല് എന്ന് കിട്ടും. നൂറ്റി മുപ്പത്തിരണ്ട് ബൈ നാൽപ്പത്തിനാല് ചെയ്യുമ്പോൾ മൂന്ന് മോൾ എന്ന് കിട്ടും. ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനിയെ പറയുന്ന പേര് എന്ത്? ഓപ്ഷൻ എ ആണ് ആൻസർ, അതിപൂരിത ലായനി. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് ലോഹസങ്കരമാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, അൽനിക്കോ. ഒരു ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടാൽ അതിലെ കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉണ്ടെങ്കിൽ അതിന് ജലവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, അസറ്റിലിൻ. പ്രോട്ടീനുകളുടെ ത്രിമാന ഘടന പ്രവചിക്കാൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി ഉപകരണം ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ആൽഫ ഫോൾഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങൾ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും നാലും ആറുമാണ്. മിതുവ നൃത്തം ഒഴികെ ബാക്കിയെല്ലാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കൾ ആരെല്ലാം? എല്ലാവരും ധ്യാൻ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കളാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഒന്നും രണ്ടും മൂന്നും നാലും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം? ഓപ്ഷൻ ബി ആണ് ആൻസർ, ചെനാബ് റെയിൽവേ പാലം. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. നിരീശ്വരൻ എഴുതിയത് വി ജെ ജെയിംസ് ആണ്. മീശ എസ് ഹരീഷിൻ്റേതാണ്. അതുപോലെ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എൻ എസ് മാധവൻ, സമ്പർക്ക ക്രാന്തി വി ഷിനിലാൽ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്.
കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതി? ഓപ്ഷൻ സി എഴുത്തച്ഛൻ പുരസ്കാരം. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. വൈശാഖ മഹോത്സവം കൊട്ടിയൂർ ക്ഷേത്രം, പുത്തിരി തിരുവപ്പന ശ്രീ മുത്തപ്പൻ ക്ഷേത്രം പറശ്ശിനിക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ഒന്നും രണ്ടുമാണ്, ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് സ്വയം I P വിലാസം ലഭ്യമാകുന്ന സാങ്കേതിക വിദ്യയാണ് dash. Option C dynamic host configuration protocol. താഴെ പറയുന്നവയിൽ ഒരു ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലാത്തത് ഏത്? Option D Libre Office Impress. Dash ഒരു സ്വതന്ത്ര വിവര വിനിമയ നവ സാമൂഹിക മാധ്യമം ആണ്. Option A diaspora. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ട് ചാറ്റ് ബോട്ടാണ് ഓപ്ഷൻ ബി ഡീപ് സീക്ക്. ഇന്ത്യയിലെ ക്വാണ്ടം ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പ വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചത് ഏത് നഗരത്തിലാണ്? ഓപ്ഷൻ സി അമരാവതി. വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാകാത്ത ഒഴിവാക്കാത്ത വിവരങ്ങൾ പ്രസ്താവിക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒന്ന് മാത്രം. സംസ്ഥാന നിയമസഭയ്ക്ക് നിഷേധിക്കാനാവാത്ത വിവരങ്ങൾ. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ ഏത് വകുപ്പിലാണ് ഉപഭോക്തൃ അവകാശങ്ങൾ നിർവചിച്ചിരിക്കുന്നത്? Option B eight, section eight ആണ് കൊടുത്തേക്കുന്നത്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് പട്ടിക പട്ടികജാതിക്കാർക്കായിട്ടുള്ള ദേശീയ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്? മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. നാല് വരുന്നത് ഓപ്ഷൻ എ, ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഗാർഹിക പീഡന നിയമത്തിലെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം ആർക്കൊക്കെ അപേക്ഷ നൽകാം? ഓപ്ഷൻ ബി നാല് മാത്രം, എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. പോക്സോ നിയമപ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വിഭാവനം ചെയ്യപ്പെട്ട പ്രായം? ഓപ്ഷൻ സി രണ്ട് മാത്രം, പതിനെട്ട് വയസ്സിന് താഴെ. പോക്സോ നിയമപ്രകാരം കൗമാരക്കാർക്കിടയിലെ ലൈംഗികതയെ അപ്പാടെ കുറ്റകരമാക്കുന്നത് ആശങ്കാജനകമാണ് എന്ന് പ്രതിപാദിക്കുന്ന ലോ കമ്മീഷൻ റിപ്പോർട്ട്? എ ആണ് രണ്ടാമത്തേത്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് റിപ്പോർട്ട്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമത്തിൻ്റെ സെക്ഷൻ ടു ഡി രക്ഷിതാവ് രക്ഷിതാവ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ഒന്നും മൂ സോറി ഓപ്ഷൻ സി മൂന്ന്. മൂന്ന് എന്ന് പറയുന്നത് ഒന്നും രണ്ടും മാത്രം. ജന്മം നൽകിയ രക്ഷിതാവും ദത്തെടുക്കുന്നവരും രണ്ടാനച്ഛനും രണ്ടാനമ്മയും. അതാണ് ആൻസർ. ഒരു മുറിയുടെ നീളവും വീതിയും യഥാക്രമം പത്ത് മീറ്റർ എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്ററും എട്ട് മീറ്റർ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററുമാണ്. തറയിൽ ചതുരാകൃതിയിലുള്ള ടൈലുകൾ പാകണം. ടൈലിൻ്റെ സാധ്യമായ ഏറ്റവും വലിയ വലുപ്പം കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. അടുത്തത് എഴുപത്തിരണ്ട്. എഴുപത്തിരണ്ടിൻ്റെ ഉത്തരം ഞാൻ പറയാം. ഓപ്ഷൻ സി ആണ് ആൻസർ, അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഗുണം ടെൻ റൈസ് ടു ഫൈവ്. ഇത് ഉത്തരം കിട്ടുക ആറ് ഒന്ന് മൂന്ന് പിന്നെ നാല് പൂജ്യം കൂടാണ്. അപ്പോൾ അതിനെ നമുക്ക് അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് into ten raise to five എന്ന് എഴുതാൻ പറ്റും. അടുത്തത് എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അത് ആൻസർ ഞാൻ പറയാണ്, ആറ് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. ഓപ്ഷൻ എ ആണ് ആൻസർ. എഴുപത്തി നാലിൻ്റെ answer option C X Y Z raise to twelve. എഴുപത്തി അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്. എഴുപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ സി നാൽപ്പത്തി നാല്. മാത്സ് കുറച്ച് പാടായിട്ടാണ് തോന്നിയത്. അടുത്തത് എഴുപത്തി ഏഴിൻ്റെ ആൻസർ എൻ ഐ കെ ആണ്, option A N I K. അടുത്തത് എഴുപത്തി എട്ട് ഓപ്ഷൻ ബി ആണ് ആൻസർ, നാനൂറ്റി എൺപത്തി ഒന്ന്. അടുത്തത് ഒറ്റയാനെ കണ്ടെത്താനാണ്. ഒറ്റയാനെ കണ്ടെത്താൻ അത് എന്താണ്, ആദ്യത്തെ റോസ് എന്ന് എഴുതാം, പിന്നെ ലോട്ടസ്, ജാസ്മിന്, ഓറഞ്ച്. അതിൽ ഓറഞ്ച് ആണല്ലോ ഒറ്റയാന, അപ്പം ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. അടുത്തത് എൺപതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അടുത്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. Teacher could not help dash at the criticism. Laughing ആണ്, ഓപ്ഷൻ സി ആണ് answer. If I have the money I dash a new a new dress for you. Option A will buy ആണ്. My mother dash in this house for ten years. അത് പി എസ് സി കൊടുത്തിരിക്കുന്ന ആൻസർ ഹാഡ് ബീൻ ലിവിങ് ആണ്, ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് the poet tempts to tempts the readers to ponder dash dash the beauty of nature. Option D over. ഇനി വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. A person who loves books, option A bibliophile. ഇനി കറക്റ്റ് സ്പെല്ലിങ് ഓപ്ഷൻ സി വാക്വമാണ്, V A C U U M. Vis a vis എന്ന ഫോറിൻ ഫ്രേസിൻ്റെ മീനിങ് ആണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇൻ റിലേഷൻ ടു.
ഷീപ്പ് ഫ്ലോക്ക് ആണെങ്കിൽ ഫിഷ് സ്കൂളാണ് വരിക, ഓപ്ഷൻ ഡി സ്കൂൾ. അടുത്തത് change into reported speech. His father asked do you think you know the lesson better than your teacher. അത് റിപ്പോർട്ട് ചെയ്യുന്നത് his father asked whether he thought he knew the lesson better than his teacher എന്നുള്ള എ ഓപ്ഷനാണ് ശരി. ഇനി ആർ ഡി എക്സിൻ്റെ full form royal demolition explosive എന്നാണ്. മലയാളം ക്വസ്റ്റ്യൻസ് ആണ്. താഴെ പറയുന്നവയിൽ മകൻ്റെ ഭാര്യ എന്ന് അർത്ഥം വരുന്ന പദം ഓപ്ഷൻ സി സ്നുഷയാണ്. വ്യാകരണം പഠിപ്പി പഠിപ്പിച്ചിട്ടുള്ളവൻ ഒറ്റപ്പദം വൈയാകരൺ, ഓപ്ഷൻ ബി ആണ് ആൻസർ. തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി കണ്ടെത്തുക, ഓപ്ഷൻ ഡി ആണ് ആൻസർ, ജനകൻ ജാനകി. കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദം ഓപ്ഷൻ ഡി ആണ് ആൻസർ, സൗവർണം. അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഭരതവാക്യം ചൊല്ലുക. പരോപകാരം എന്ന പദം പിരിച്ചെഴുതി കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് വരിക, പര അധികം ഉപകാരം. അന്തർമുഖൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ബഹിർമുഖനാണ്. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം, ആളറിഞ്ഞ് ദാനം ചെയ്യണം, ഓപ്ഷൻ ബി ആണ് ആൻസർ. തെറ്റായ ജോഡി ഇതിൽ കപോലം തലയോട്ടി, ഓപ്ഷൻ സി ആണ്. തന്നിരിക്കുന്നതിൽ ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ സി പരേതൻ ഒരു വയസ്സുള്ള ഇരട്ടക്കുട്ടികളുടെ പിതാവാണ്. ഇതിൽ കുറച്ച് തെറ്റൊക്കെ വന്നിട്ടുണ്ട്. പി എസ് സിയുടെ provisional answer key കുറച്ച് തെറ്റൊക്കെ ഉണ്ട്. അപ്പം ഇനി ഫൈനൽ ആൻസർ കീയിൽ അത് ചേഞ്ച് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ പരീക്ഷയെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് പാടായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മാർക്ക് എത്ര കിട്ടിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.